മാതൃസ്നേഹത്തിന് മനുഷ്യനെന്നോ മൃഗമെന്നോ വ്യത്യാസമില്ലെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹൃദയം കവരുന്നത്. അപകടത്തിൽപ്പെട്ട തന്റെ കുഞ്ഞിനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഒരു അമ്മക്കുരങ്ങ് രക്ഷിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഉയരമുള്ള ഒരു കെട്ടിടത്തിന്റെ വക്കിലോ അതല്ലെങ്കിൽ വൈദ്യുതി ലൈനുകൾക്കിടയിലോ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഈ കുരങ്ങുകുഞ്ഞ്. താഴേക്ക് വീണാൽ മരണം ഉറപ്പായ നിമിഷം ചുറ്റുമുള്ളവർ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു. തന്റെ കുഞ്ഞ് അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആ അമ്മക്കുരങ്ങ് ഒട്ടും മടിച്ചില്ല. മറ്റുള്ളവർക്ക് അസാധ്യമെന്നു തോന്നുന്ന ദൂരത്തുനിന്നും അതിസാഹസികമായി ചാടിക്കൊണ്ടാണ് ആ അമ്മ തന്റെ കുഞ്ഞിനടുത്തെത്തിയത്. വൈദ്യുതാഘാതമേൽക്കാനോ താഴെ വീഴാനോ ഉള്ള സാധ്യതകൾ നിലനിൽക്കെ തന്നെ ആ അമ്മ തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് വലിയൊരു അപകടം ഒഴിവായത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ കണ്ട പലരും അമ്മയോളം വരില്ല മറ്റൊരു ദൈവവും എന്നാണ് കുറിക്കുന്നത്. മൃഗങ്ങൾക്കിടയിലെ ഈ വൈകാരിക നിമിഷം ആരുടെയും കണ്ണുനിറയിക്കും.